പെരിയമ്പലം 310 ബീച്ചിൽ ആരംഭിച്ച കള്ള് ഷാപ്പിനെതിരെ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷെഹറിന് നിവേദനം നൽകി. ധാരാളം സന്ദർശകരാണ് അവധി ദിനങ്ങളിൽ ഉൾപ്പെടെ ദിനംപ്രതി പെരിയമ്പലം ബീച്ചിൽ എത്തുന്നത്. ഇതിനോട് ചേർന്നുള്ള തീരദേശമാണ് 310 റോഡ് ബീച്ച്. അവധി ദിനങ്ങളിൽ നിരവധി പേർ ഇവിടെ എത്താറുണ്ട്. ബീച്ചിനോട് ഏതാനും മീറ്റർ മാത്രം ദൂരപരിധിയിൽ ജനവാസ മേഖലയിലാണ് പഞ്ചായത്തിന്റെ അനുവാദമില്ലാതെ കള്ളുഷാപ്പ് പ്രവർത്തിക്കുന്നതായി പരാതി ഉയരുന്നത്. ബീച്ചിലെത്തുന്ന സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സന്ദർശകർക്ക് ഇത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നും പുനർഗേഹം പദ്ധതിയിൽ പഞ്ചായത്ത് ഈ ഭാഗങ്ങളിലെ കുടുംബങ്ങളെ മാറ്റി താമസിക്കുവാനുള്ള ശ്രമം തുടരുന്നതിനിടെയാണ് കള്ളുഷാപ്പ് ഉടമകൾ ഭൂ ഉടമകളിൽ നിന്ന് തുച്ഛമായ വിലയ്ക്ക് സ്ഥലവും വീടും വാങ്ങിച്ച് കള്ളുഷാപ്പ് നടത്തുന്നത് എന്ന് സമരസമിതി ആരോപിച്ചു. അധികൃതർ ഇടപെട്ട് കള്ളുഷാപ്പ് നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പഞ്ചായത്ത് മെമ്പർമാരായ KH Abid, Sajitha Ajayan എന്നിവർ അടങ്ങിയ സമരസമിതി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകിയത്.